പാരമ്പര്യത്തിന്റെ കെട്ട് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആം, ഇത് കുറച്ചും കൂടെ ആത്മീയമായിട്ട് വളർന്ന ആളുകൾ പറയേണ്ട ഒരു വിഷയമാണ്. എങ്കിലും എൻ്റെ ചെറിയ അറിവിൽ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തുവിലേക്ക് വന്ന ഒരാൾക്ക് പാരമ്പര്യത്തിന്റെ കെട്ടില്ല, പാപത്തിന്റെ ശാപത്തിന്റെ കെട്ടില്ല. പിന്നീട് അവനൊരു പുതിയ സൃഷ്ടിയാണ്, പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങുകയാണ്. പക്ഷെ യേശുക്രിസ്തുവിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അത് നമ്മൾ മനസ്സിൽ അത് വിശ്വസിക്കുന്ന ആ മൊമെന്റിലാണ് നമ്മൾ യേശുക്രിസ്തുവിലേക്ക് വരുന്നത്. മാമോദീസ വഴി നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നുണ്ട് എങ്കിലും ഒരു പക്വത എത്തുന്ന പ്രായം വരുമ്പോൾ നമ്മളതിനെ മനസ്സുകൊണ്ട് ഏറ്റുപറയുകയും മനസ്സിൽ അത് വിശ്വസിക്കുകയും ചെയ്യണം. ആത്മീയ വിഷയങ്ങളെല്ലാം ആന്തരികമാണ്, അത് പുറമേയുള്ള പ്രക്രിയകൾ കൊണ്ട് സംഭവിക്കുന്നതല്ല. മനസ്സിൽ എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മീയ മേഖലയിലൊക്കെ ഒരു എന്തെങ്കിലും ഒരു ആക്ഷൻ സംഭവിക്കുന്നത്. അപ്പം ദൈവ ഈശോയെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക, ഈശോയെ രാജാവായിട്ട് മനസ്സിൽ സൂക്ഷിക്കുക. ഞാൻ യേശുവിന്റെ ഫോളോവർ ആണ്, അല്ലെങ്കിൽ യേശുവിന്റെ രാജ്യത്തിലെ അംഗമാണ്, ഈശോയാണ് എൻ്റെ ദൈവം, ഈശോയാണ് എൻ്റെ ദൈവം എന്നുള്ള ഒരു ഇതിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ ഈശോയുമായിട്ട്, എൻ്റെ ആത്മാവിൻ്റെ ഓണർ, എൻ്റെ സോളിൻ്റെ ഓണർ ഈശോയാണ് എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തണം. യേശുക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതിയിൽ നമ്മൾ വിശ്വസിക്കണം. പുതിയ നിയമം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ എല്ലാ തരത്തിലും പുതിയ നിയമ വിശ്വാസ സംഹിതകളെ കുറിച്ചുള്ള ധാരണയും യേശുക്രിസ്തു ജനിച്ച് മുപ്പത്തിമൂന്ന് വർഷത്തെ ഭൂമിയിലെ ജീവിതവും ആ രക്ഷാകര പദ്ധതിയും യേശുക്രിസ്തുവുമായി സംബന്ധിച്ച എല്ലാ കാര്യങ്ങളെയും മനസ്സിൽ വിശ്വസിക്കുന്ന ആ മൊമെന്റ് മുതൽ നമ്മുടെ ജീവിതത്തിലെ കെട്ടുകളൊക്കെ പൊട്ടാൻ തുടങ്ങും. പിന്നെ അവിടെ ശാപത്തിന്റെ കെട്ട്, പാപത്തിന്റെ കെട്ട് ഒന്നുമില്ല. അത് നമ്മളെ എത്ര തലമുറകളായിട്ട് വന്നിട്ടുള്ളതാണെങ്കിലും ഇല്ല. അത് അതിലേക്ക് പക്ഷെ നിങ്ങൾ എത്തിച്ചേരണം. അതായത് യേശു ക്രിസ്തുവിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ അതല്ല, ചുമ്മാ ഇങ്ങനെ നമ്മള് നമ്മളിപ്പോ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വളരെ ഇന്റൻസീവ് ഇമോഷൻ തോന്നുന്ന ഒരു സമയമല്ലേ, ഭയങ്കര സ്നേഹം തോന്നുന്ന സമയം, ഭയങ്കര അടുപ്പം തോന്നുന്ന സമയമില്ല, അതുപോലെ ഒരു വല്ലാത്ത ഒരു ആത്മബന്ധത്തിലേക്ക് ക്രിസ്തുവായിട്ട് നിങ്ങൾ എത്തണം. അതല്ലാതെ ചുമ്മാ ആ ഈശോയെ എനിക്കിഷ്ടമാണ് അങ്ങനെ പറയുന്നതല്ല. ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് നിങ്ങളുടെ അധരം കൊണ്ട് നിങ്ങൾ ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ആ മൊമെന്റില് ക്രിസ്തു പിന്നെ നിങ്ങളുടെ ഹൃദയത്തിന്റെ രാജാവാണ്. അങ്ങനെ രാജാവായി നിൽക്കുന്ന കർത്താവിന്റെ തിരുശരീര തിരുരക്തങ്ങളുടെ വില എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ നമുക്ക് ഒരിക്കലും വിലമതിക്കാനാവാത്ത ഒന്നാണ്. അവിടുന്ന് സഹിച്ച പീഡാസഹനങ്ങളുടെ മൂല്യം അതും നമുക്ക് ഒരിക്കലും ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതുപോലെ ആ നമ്മുടെ പാരമ്പര്യവും നമ്മളെന്ന വ്യക്തിയുടെ കടങ്ങളും നമ്മുടെ പാപങ്ങളും എല്ലാം ഈ ക്രിസ്തുവിന്റെ ക്രൂശിനോട് നമ്മൾ ചേർത്ത് വെക്കുകയാണ്. അപ്പം ഈശോ എനിക്ക് വേണ്ടി അർപ്പിച്ച പാപ പരിഹാര ബലിയായിട്ട് ഈശോയുടെ കുരിശിലെ കുരിശു മരണവും പീഡാസഹനങ്ങളും ഒക്കെ ഞാൻ എൻ്റെ പാപത്തിന്റെ കടത്തിന് പകരമായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്.
യേശുക്രിസ്തുവിനോട് ഞാൻ യോജിക്കുമ്പോൾ, യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ, യേശുക്രിസ്തു എൻ്റെ രക്ഷകനാഥനാകുമ്പോൾ എൻ്റെ തലമുറകളുടെയും ശാപത്തിൻ്റെയും പാപത്തിൻ്റെ ഒക്കെ എനിക്ക് എനിക്ക് ഒരുപാട് കടം ഉണ്ടായിരിക്കുമല്ലോ. ആ ആ ഒരു പാപ കെട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ കുരിശിൽ ഞാൻ കൊടുക്കുകയാണ്. കുരിശിൽ കൊടുക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തത് കൊണ്ടോ ഞാൻ എന്തെങ്കിലും കടങ്ങൾ വീട്ടാൻ വേണ്ടി ഓടി നടക്കുമല്ല, ക്രിസ്തുവിൽ അത് നമുക്ക് സൗജന്യമായിട്ട് നമ്മുടെ കടങ്ങൾ വീട്ടി കിട്ടുവാണ്. അപ്പൊ ക്രിസ്തു ഓൾറെഡി തൻ്റെ ജീവൻ അർപ്പിച്ചുകൊണ്ട് വലിയ ഒരു രക്ഷാകര പദ്ധതി നടത്തിയിട്ടുണ്ട്. ഇപ്പൊ മോശയുടെ കാലത്ത് പറയുന്നുണ്ട്, ആ ഒരു രൂപം ഉണ്ടാക്കി വെക്കുക, ആ രൂപത്തിലേക്ക് നോക്കുന്നവരൊക്കെ രക്ഷപ്പെടും. അവർ പാമ്പ് കടിക്കുന്ന എന്താ സമയത്തായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലേക്ക് നോക്കുക, ഇതിലേക്ക് നോക്കുന്നവരൊക്കെ രക്ഷപ്പെടും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സങ്കീർണമായ നമ്മളെ പിടിച്ചു നിർത്തുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ക്രിസ്തുവിന്റെ കുരിശിലേക്ക് നോക്കുമ്പോൾ ആ കുരിശിൽ നിന്നുകൊണ്ട് അവിടുന്ന് ഓൾറെഡി അവിടെ ഒരിക്കലും തീരാത്ത, ഒരിക്കലും അതിന്റെ വാല്യൂ കുറയാത്ത, അല്ലെങ്കിൽ നമുക്ക് അളക്കാൻ പറ്റാത്ത മൂല്യമുള്ള ഒരു പാപപരിഹാര ബലി അവിടെ ചെയ്തു കഴിഞ്ഞു. അത് ഈശോ ചെയ്ത തെറ്റിന്റെ അല്ല, മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ പറയുവാണ്, ഓക്കെ, ആ ബാ ആ ഒരു അക്കൗണ്ടിൽ നിന്നും എൻ്റെ പാപങ്ങളിലൂടെ കടം കൂടെ വീട്ടുക എന്ന്. അത് ദൈവം സൗജന്യമായി ചെയ്തു തരുന്നതാണ്, നമ്മുടെ അവകാശമാണ്. നമ്മൾ ക്രിസ്തുവിലേക്ക് വന്നത് തന്നെ നമ്മുടേതായ കടങ്ങളും പാപങ്ങളും ഒക്കെ വീട്ടുന്നതിന് വേണ്ടിയുള്ള അവന്റെ രക്ഷാകര പദ്ധതിയുടെ കൂടെ ഭാഗമാകാനാണ്. അതിനും കൂടെ അതിനു വേണ്ടി മാത്രമല്ല നമ്മൾ ഈശോയിലേക്ക് വന്നത്. പക്ഷെ ഇവിടെ ഒരു മനുഷ്യൻ ചുമക്കുന്ന പാരമ്പര്യത്തിന്റെ ഭാരം ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെക്കുമ്പോൾ അത് ആ ഭാരം അവിടെ ഇറക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ബോധപ്പെടാറുണ്ട്. പിന്നെ അവൻ ശപിച്ചു, ഇവൻ ശപിച്ചു, അന്ന് ആരോ ശപിച്ചിട്ടുണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അതെല്ലാം ക്രിസ്തുവിന്റെ കുരിശിലെല്ലാം അവിടെ ഒരു വര വരച്ചു. ഇനിയൊന്നും അപ്പുറത്തെ നിന്നും നമ്മളെ ഇങ്ങോട്ട് ബാധിക്കുന്നില്ല. പക്ഷെ അത് ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നും ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറഞ്ഞ് വിശ്വാസത്തിലേക്ക് വരണം. ഈ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്ന മനുഷ്യരുണ്ടല്ലോ. അപ്പൊ ഒരു ഒരുപാട് വർഷം ഹൈന്ദവ വിശ്വാസത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അവര് ഒരു വല്ലാത്തൊരു അനുഭവത്തിലേക്ക് വരുന്നുണ്ട്. ആ അനുഭവത്തിലേക്ക് ക്രിസ്ത്യാനിക്കും വരാൻ പറ്റണം. മാമോദീസ വെള്ളം തലയിൽ വീണ ഇതും പറഞ്ഞുകൊണ്ട് ഇരിക്കല് മാത്രമല്ല, അത് വലിയൊരു കാര്യമാണ്, അതൊരു രക്ഷാകരം. പക്ഷെ ഈ ഏതൊരു വിശ്വാസവും വിശ്വസിക്കുമ്പോഴാണ് അത് ആക്റ്റീവ് ആവുക, അതിന്റെ പവർ ആക്റ്റീവ് ആവുക. അപ്പൊ മാമോദീസ വെള്ളത്തിന്റെ അന്ന് ഞാൻ മാമോദീസ വെള്ളം സ്വീകരിച്ചു സഭയിലേക്ക് വന്നു. ചില സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയും, കർത്താവേ, എൻ്റെ യോഗ്യത കൊണ്ടല്ല, ഞാൻ സ്വീകരിച്ച മാമോദീസ വെള്ളത്തിന്റെ യോഗ്യതയാൽ ഞാൻ അങ്ങയുടെ സന്നിധിയിലുള്ള ആളാണല്ലോ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമേ, അതുകൊണ്ട് എന്നോട് കരുണ കാണിക്കണമേ പറയും. ആ വാല്യൂ ഉണ്ട് ആ മാമോദീസ വെള്ളത്തിന്റെ. അത് ഞാൻ വിശ്വസിക്കുകയാണ് മനസ്സിൽ, എന്നിട്ട് ഞാൻ ഏറ്റു പറയുകയാണ്. അപ്പോഴാണ് അതിന്റെ പവർ എന്നിൽ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ. പരിശുദ്ധാത്മാവിനെ നീ എനിക്ക് തന്നതാണല്ലോ, ആ പരിശുദ്ധാത്മാവ് എന്നിൽ വന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ വിശ്വസിച്ച് ഏറ്റു പറയുന്നു. പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട് എങ്കിൽ തന്നെയും ഒരു ഒരു ആ ആ ആ ഒരു ചടങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന്റെ ഒരു അനുഭവത്തെ നമ്മൾ ഏറ്റുപറയുന്നു. അതുപോലെ തന്നെ കുരിശിലെ ക്രിസ്തു, കുരിശിൽ എനിക്ക് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത് എന്നുള്ള വിഷയത്തെ ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. അപ്പം അത് എൻ്റെ പിന്നെ അതിന്റെ ശക്തി എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതുവരെ നിങ്ങൾ ചുമന്ന പല കുരിശുകളും കർത്താവിന്റെ കുരിശിൻ ചുവട്ടിൽ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് കർത്താവ് തരുന്ന കാര്യങ്ങളെ ആക്കിയിട്ട് മുന്നോട്ട് പോയാൽ മതി. അപ്പൊ യേശു ക്രിസ്തുവിന്റെ കുരിശില് എന്താണ് സംഭവിച്ചതെന്നും ക്രിസ്തു ചെയ്ത പാപപരിഹാര ബലിയുടെ പ്രാധാന്യവും ഓരോ ക്രിസ്ത്യാനിക്കും മനസ്സിലാക്കിയിരിക്കണം. ക്രിസ്ത്യാനി ഭയപ്പെട്ട് അവനെ പേടിച്ച് ഇവനെ പേടിച്ച് കഴിഞ്ഞ ജന്മ കഴിഞ്ഞ തലമുറയിൽ ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് ആയിരിക്കാം, ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ പണമൊന്നും നല്ല രീതിയിലല്ല നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അതൊക്കെ നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ആരുടെയെങ്കിലും കണ്ണുനീരിന് കാരണമാകുന്നതൊക്കെ നമ്മളെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ അത് കാരണമറിയാത്ത പ്രശ്നങ്ങൾ, ഗതി പിടിക്കാത്ത അവസ്ഥ, രോഗാവസ്ഥ, തിന്മയിൽ നിന്നും ഉണ്ടാക്കുന്ന പണം നമ്മുടെ കുടുംബത്തിന്റെ ഒരു നെഗറ്റീവ് എനർജിയെ സ്വാധീനം ചെലുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഈ പാരമ്പര്യത്തിന്റെ ഒരു തിന്മയുടെ അരൂപി നമ്മുടെ വീട്ടിൽ സ്ഥാനം പിടിക്കുന്നത്? ഉദാഹരണം പറഞ്ഞാല് എൻ്റെ തലമുറകളിലെ ഒരാള് ഒരു ഒരു തരം പൈശാചികമായ ശക്തിക്ക് അല്ല ഒരു തിന്മ തിന്മ ചെയ്യുക, പൈശാചിക ശക്തി ഒരു ആത്മീയ വാക്കാണ്. ഇപ്പൊ ഒരു തിന്മ ചെയ്തു എന്ന് വിചാരിക്കുക. ആ തിന്മ ചെയ്ത് ചെയ്ത് അയാളത് അദ്ദേഹം അത് എൻ്റെ ഏതെങ്കിലും ഒരു തലമുറയിലെ ഒരു മുതിർന്ന ആള് ആ പാപം ചെയ്യുമ്പോൾ ആ പാപത്തിന് ആ വ്യക്തിയിലും സ്വാധീനമുണ്ട്, ആ വ്യക്തിയുടെ കുടുംബത്തിലും സ്വാധീനമുണ്ട്, ആ വ്യക്തിയുടെ തലമുറകളിലും സ്വാധീനമുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് ജഡികാസക്തിയുടെ അരൂപി യുടെ സ്വാധീനത്തിൽ പെട്ടുപോകുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിക്ക് മാത്രമല്ല അവരുടെ പാരമ്പര്യത്തിലേക്കും കൂടെ ആ പൈശാചിക അരൂപിക്ക് ഒരു റൈറ്റ്സ് കിട്ടുവാണ്. എന്താ പറയുന്നത്? ദൈവം നിന്നെയും നിന്റെ തലമുറയെയും അനുഗ്രഹിക്കുന്ന പറയുന്നത്. അബ്രഹാം ചെയ്ത നന്മയ്ക്ക് അബ്രഹാത്തിന് മാത്രമല്ല ഇസ്ഹാക്കിനും അതിൻ്റെതായ ഒരു ഒരു ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പാരമ്പര്യ സ്വത്ത് നമ്മുടെ തലമുറയ്ക്ക് പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ പാരമ്പര്യത്തിൽ പാപവും. അപ്പൊ ആ ഒരു ഞാൻ ചെയ്യാത്ത തെറ്റിന്റെ ശിക്ഷയായിട്ട് എൻ്റെ തലമുറയിൽ ആരോ ചെയ്ത തെറ്റിന്റെ ശിക്ഷ ഞാനും അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരുവാണ്. അതിനൊക്കെയാണ് ക്രിസ്തു ഭൂമിയിൽ വന്നിട്ട് രണ്ടായിട്ട് അതിനെ വെട്ടിക്കീറിയത്. അതായത് യേശു ക്രിസ്തുവിന്റെ തിരശീല കീറി എന്ന് പറയുന്നത് പോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ എല്ലാം ഒരു പാസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഒരു ഭാരമുള്ള ഒരു സംഗതിയായിട്ട് മാറാനായിട്ട് പാടില്ല. ക്രിസ്തുവിൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്. അപ്പോൾ അകാരണമായി ചില കുട്ടികൾ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു. അകാരണമായിട്ട് എന്ത് ചെയ്യുന്ന അറിയത്തില്ല, പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, എന്തുകൊണ്ടെന്ന് അറിയത്തില്ല, എന്താണ് കാരണം എന്ന് മനസ്സിലാവുന്നില്ല. പല ചില രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു, ചിലപ്പോൾ എന്ത് ചെയ്താലും പരാജയപ്പെടുന്നു, ഒരു വല്ലാത്ത ഇരുട്ട് ബാധിക്കുവാണ്. അത് മാത്രമല്ല ഈ ജഡികാസക്തിയുടെ അരൂപിയൊക്കെ പാരമ്പര്യത്തിൽ എങ്ങനെയാ ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഉപദ്രവിക്കുകയാണോ, അല്ലെങ്കിൽ മറ്റു വ്യക്തികളിലൂടെ കുട്ടികൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നു, ഇല്ലെങ്കിൽ അവരുടെ തന്നെ പേഴ്സണൽ ലൈഫിൽ ഈ മേഖലയിൽ അവർക്ക് ഒരുപാട് സ്ട്രഗിൾ ഉണ്ടാകുന്നു. സോ അത് എല്ലാം പ്രസന്റ് ടെൻസിൽ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കണമെന്നില്ല, ഒരു പാരമ്പര്യത്തിൽ എന്തെങ്കിലും ഒരു പാപാവസ്ഥയുടെ ആയിരിക്കാം. പക്ഷെ അതൊന്നും നമ്മളെ ബോധവൽക്കരിപ്പിക്കേണ്ട കാര്യമില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൽ ഇതെല്ലാം കഴിഞ്ഞു. ക്രിസ്തുവിൽ എത്തിച്ചേർന്ന ഒരാള് പുതിയ സൃഷ്ടിയാണ്. പിന്നെ ഈ ഭാരവും കൊണ്ട് നമ്മൾ നടക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ ക്രിസ്തുവിൽ നിങ്ങൾ എത്തണം. ഒരു വ്യക്തിയിൽ, ഒരു കുടുംബത്തിൽ പൈശാചിക ശക്തിയുടെ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചില സമയത്തൊക്കെ സാധിക്കും. ചില അടയാളങ്ങളൊക്കെ ഉണ്ടാകും ഇങ്ങനെ ഒരു പൈശാചിക ശക്തിയുടെ സ്വാധീനമുള്ളതായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിൽ ചില വ്യക്തികളുടെ ബിഹേവിയറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും പൈശാചികമായിട്ടുള്ള ഒരു ഇടപെടൽ നടക്കുന്നുണ്ട് എന്ന്. അപ്പം അത് ആ വ്യക്തിയുടെ എന്തെങ്കിലും പാപത്തിന്റെ ഫലമായിട്ടാവണമെന്നില്ല, ഏതെങ്കിലും ഒരു എന്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ഒരാളിൽ പൈശാചിക ശക്തിയുടെ സ്വാധീനം ഉണ്ടാകാം. അങ്ങനെ ഉണ്ടായാൽ അത് ആ കുടുംബത്തിൽ ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് സ്വാ പ്രശ്നമാകും. അപ്പൊ യേശുക്രിസ്തുവിലേക്ക് വരണം. ഇനി ഭക്തരായ കുറെ മനുഷ്യരുണ്ട്. ആന്തരിക പരിവർത്തനമില്ലാത്ത ഭക്തി കൊണ്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ ഭക്തരായതുകൊണ്ട് നിങ്ങൾ ക്രിസ്തുവിലേക്ക് വന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ക്രിസ്തുവായിട്ടുള്ള ഒരു ആത്മബന്ധമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും അത് വ്യക്തിപരമായൊരു ഒരു കാര്യമായിട്ടാണ്, ആവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ പലപ്പോഴും പ്രാർത്ഥനകളൊക്കെ കൊണ്ടുവരാറുണ്ട്, നമ്മുടെ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. പക്ഷെ അതിനുമുപരിയായിട്ട് നമുക്ക് ക്രിസ്തുവായിട്ടൊരു ബന്ധം ഉണ്ടാവണം. ആ ബന്ധമാണ് ഈ പറഞ്ഞ ഈ രക്ഷയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. അതല്ലാതെ എന്തൊക്കെയോ ചെയ്തു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ ബന്ധം ഉണ്ടാവണമെന്നില്ല. ഭക്തി ഒരു മോശം കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് ചില ഭക്തരെ അറിയാം, അവരെല്ലാ ഭക്തിപ്പാട്ടും പാടുന്നുണ്ട്, എല്ലാ ഭക്തിപരമായ കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. പക്ഷെ ആന്തരികമായിട്ടുള്ളൊരു മാറ്റമോ അല്ലെങ്കിൽ ആന്തരികമായിട്ട് ഒരു പരിവർത്തനമില്ല, ഹൃദയബന്ധമില്ല, ദൈവമായിട്ട് ഈശോയായിട്ടൊരു ബന്ധമില്ല, അങ്ങനെയൊക്കെ ആയാലും ഈ രക്ഷ നമുക്ക് കിട്ടൂല. അപ്പൊ നമുക്ക് തോന്നും ഞാൻ ഇത്രയും എന്നും പ്രാർത്ഥിച്ചിട്ടും പള്ളിയിൽ പോയിട്ട് ഒരു കാര്യം ഉണ്ടാവുന്നില്ലല്ലോ എന്ന്. ഈ പൈശാചിക പീഡ ഉള്ള മനുഷ്യർ, അതായത് പൈശാചിക ശക്തിയുടെ സ്വാധീനമുള്ള മനുഷ്യരും പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരും ഈ പറഞ്ഞ പോലെ ഭക്തപ്രവർത്തികളൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവര് അവരുടെ അടുത്ത് ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരെ ഇവരെ നയിക്കുന്ന സ്പിരിറ്റ് ചിലപ്പം ദൈവത്തിന്റെ തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പം ദൈവത്തിന്റെ ആത്മാവായതുകൊണ്ട് കൊന്ത കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൈ വിറയ്ക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ജപമാലയുടെ ശക്തിയുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി എല്ലാ ഭക്തകർമ്മങ്ങൾ ചെയ്യുകയും എന്നാൽ പിശാചിനെ തന്റെ ആത്മാവ് എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ടാകും. അതൊക്കെ വലിയ ഒരു ടോപ്പിക്കാണ് കേട്ടോ. അത് നമുക്ക് സാധാരണക്കാർക്ക് ഇപ്പൊ അത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഒരു ഇപ്പൊ ഒരു വ്യക്തിയെ കൊണ്ട് തന്നെ ഇപ്പം പ്രബോധകനായിട്ട് നിന്ന ഒരു വ്യക്തി തന്നെ പിന്നീട് വീണു പോയിട്ട് അതേ വ്യക്തി കാരണം തന്നെ ഒരുപാട് പേര് പാപത്തിന്റെ ലോകത്തിലേക്ക് പോകാനും കാരണമാകുന്നുണ്ട്, പിശാചിന്റെ പിടിയിൽ പെടാനും കാരണമാകുന്നുണ്ട്. അപ്പം ഏറ്റവും ദൈവമായിട്ട് ചേർന്ന് നിൽക്കുന്നു എന്ന വ്യക്തികളിലൂടെ പോലും പൈശാചികമായ ശക്തിയുടെ ഇടപെടലുകൾ ഉണ്ടാകാം. അതുകൊണ്ട് നയിക്കുന്നവരൊക്കെ അല്ലെങ്കിൽ ദൈവ ജനം കേൾക്കുന്ന മനുഷ്യർ, ഞാൻ ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾ എന്നെ കേൾക്കരുത് കേട്ടാ, നിങ്ങൾ എന്നെയൊക്കെ ഒരു ചെറിയ ആളായിട്ട് പരിഗണിക്കാൻ പാടുള്ളൂ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ നല്ലത് മാത്രം എടുത്തിട്ട് നിങ്ങളെ ആ ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ വിട്ടുകളയണം, എന്നെയും വിട്ടുകളയണം. അപ്പം ഏതെങ്കിലും തരത്തില് ഭക്തിയുടെ ഒരു പരിവേഷമുള്ള വ്യക്തികൾ പൈശാചികമായ സ്വാധീനമില്ലാത്തവരായിരിക്കണമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അവരിലൂടെയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കാം. അപ്പൊ അതിന് നമുക്ക് വേണ്ടത് ക്രിസ്തുവായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധമാണ്. ക്രിസ്തു ആണെങ്കിൽ എന്താ ചെയ്യാ? ക്രിസ്തു ഇപ്പൊ നിയമ ഈശോയുടെ സമയത്ത് നിയമം അറിയുന്ന ഒരുപാട് പുരോഹിതരും ആ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് പുരോഹിതരാട്ടോ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് അങ്ങനെ പാപം ചെയ്യുന്നവരും അങ്ങനെ നിയമം പഠിപ്പിക്കുന്ന ഒത്തിരി പേര് ഈശോയുടെ സമയത്ത് ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അവരുടെ ഉള്ള് ശരി ശരിയല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഉള്ളിൽ എന്താണെന്നുള്ളതനുസരിച്ചിട്ടാണ് നമുക്ക് രക്ഷ ഉണ്ടാകുന്നത്. ഉള്ള് എന്താണ് എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചിട്ടാണ് നമുക്ക് ഒരാളെ വിലയിരുത്താൻ പറ്റുക. ഫലത്തിൽ നിന്നുമാണ് വൃക്ഷത്തിനെ വിലയിരുത്തേണ്ടത്. അപ്പം ചില വൃക്ഷങ്ങൾ നല്ല ശക്തമായിട്ട് വളർന്നിട്ടുണ്ടെന്ന് കരുതി അതിന്റെ ഫലം നല്ലതായിരിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് വിവേകപരമായിട്ടൊരു അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ കൺഫ്യൂഷൻ ആവും സാധാരണ മനുഷ്യർ, ഇപ്പൊ ആരെ ആശ്രയിക്കാന്നൊക്കെ തോന്നും. നിങ്ങൾ ക്രിസ്തുവിലേക്ക് വരിക, ക്രിസ്തു മാത്രമാണ് പരിപൂർണൻ. ബൈബിൾ ഉണ്ടല്ലോ വായിക്കുക, ദിവ്യകാരുണ്യം സ്വീകരിക്കുക, ഈശോയുമായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം നിലനിർത്തുക. പരിശുദ്ധാത്മാവ് അവകാശമായും ആണ് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, വ്യക്തി ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരിക. ഒരാളൊരു കാര്യം പറയുമ്പോൾ ചിന്തിക്കുക, എൻ്റെ ഈശോ ആണെങ്കിൽ എന്നോട് ഇങ്ങനെ പറയുമോ, എൻ്റെ ഈശോ ആണെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ ഈ കാര്യത്തിൽ ഇടപെടുക ഇടപഴകുക എന്ന് നമ്മൾ ചിന്തിക്കുക. ഏഹ് അപ്പം നമുക്ക് ഈശോയുമായിട്ടൊരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ആ ബന്ധമാണ് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു സംരക്ഷണത്തിന്റെ കൊടയായിട്ട് മാറുന്നത്. അപ്പൊ ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നിങ്ങൾ വിശുദ്ധ ബൈബിൾ വായിക്കണം. ഈ ബന്ധത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് അത്ഭുതങ്ങളുടെ ഒരു യാത്ര, ആത്മീയ യാത്രയൊക്കെ ഉണ്ടാകാൻ പോകുന്നതും രക്ഷ ഉണ്ടാകാൻ പോകുന്നതും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.